അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസും നവാസും അതാ രാവിലെ തന്നെ പള്ളിയിൽ പോകുവാൻ വേണ്ടി കുളിച്ചൊരുങ്ങി. തലേ ദിവസം ഏറെ വൈകിയാണ് ഫൈസലെത്തിയത്. അവന് സുബിഹ് തന്നെ കിട്ടിയോ എന്നുള്ള രീതിയിൽ ഉമ്മാക്ക് സംശയമുണ്ടായിരുന്നു. മോനെ, എന്താടാ, എന്ത് കിടത്താണിത്? പെരുന്നാൾ ദിവസല്ലേ, നീ എന്താ ഇന്നും ഇങ്ങനെ? ഉമ്മ, ഓ നേരെ ഒരുപാടായോ? ഇന്നലെ രാത്രി ലേറ്റായി 2 മണിയായില്ലേ എത്തിയപ്പോഴേക്കും. ആ മോനെ, ഇനി പള്ളിയിൽ പോകാൻ സമയമില്ല, അവരൊക്കെ പോയിട്ടുണ്ട്. മോനെ വേഗം ഇവിടെ നിന്ന് നിസ്കരിക്ക്. ഉമ്മയുടെ നിർദ്ദേശപ്രകാരം ഫൈസൽ അവിടെ നിന്ന് തന്നെ അതാ നിസ്കരിക്കുന്നു. ഉമ്മ, തെറ്റാറില്ല സുബിഹൊന്നും, ഇതിപ്പോൾ ഒരുപാട്. ആ മോനെ മനസ്സിലാകുന്നുണ്ട്. മോനെ, നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ? ഇന്ന് നിക്കാഹ് ദിവസല്ലേ, ഈ എന്താ ഇങ്ങനെ? ആ ഉമ്മ, എനിക്കറിയാം, കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ? എല്ലാം സെറ്റാണ്, ഒന്ന് പോയാൽ മതി. ഹോ, ആ ദിവസം സുബ്ഹി അവിടെ നിന്ന് നിസ്കരിക്കാത്തതിൽ ഫൈസലിന് ഖേദമുണ്ടായിരുന്നു. കുളിച്ച് ഫ്രഷായി പെരുന്നാൾ നിസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അപ്പോഴേക്കും സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് അതാ അവരിങ്ങെത്തി. ആ ഇക്ക പള്ളിയിലേക്ക് എത്താൻ കഴിഞ്ഞില്ലല്ലേ? ഇല്ല മോനെ, ഞാൻ ഇനിയിപ്പോൾ ഏതായാലും ഒരുങ്ങിയോ? മാഷാ അല്ലാ, ഉഷാറായിട്ടുണ്ടല്ലോ, പെരുന്നാൾ ഡ്രസ്സൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ. എല്ലാവരും അതാ ഒരുങ്ങുന്നു. അപ്പോഴേക്കും നുസൈബ മക്കളെയെല്ലാം കുളിപ്പിച്ചൊരുക്കുന്നുണ്ട്. രണ്ടു പേർക്കും പുത്തൻ ഡ്രസ്സെല്ലാം ഇട്ടുകൊടുത്ത് നുസൈബ അവരെ ഒരുക്കുന്നു. ഉമ്മ, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ നിക്കാഹിന് വേണ്ടി പോവല്ലേ? ആ മോളെ, അതന്നെയാണ്. റജിനത്തയുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത് മണവാട്ടിയെ. അവിടെ വെച്ചൊരുക്കിയിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുപോകാം എന്നൊക്കെയാണ് പ്ലാനിങ്. അതുകൊണ്ട് തന്നെ റജിനത്തയുടെ വീടും നന്നായിട്ട് ഒരുക്കിയിരുന്നു. സൗദിയുടെ വീട്ടുകാരുടെ മനസ്സിൽ തെല്ല് ഭയമുണ്ട്. കാരണം പെരുന്നാളായിട്ട് പോലും അവരുടെ പിതാവ് അങ്ങോട്ട് എത്തിയിട്ടില്ല എന്നുള്ള സത്യം. അവർ വളരെയധികം വിഷമത്തിലാണ്. ഉപ്പയുടെ ജ്യേഷ്ഠൻ മൂത്താപ്പ വിളിച്ചിരുന്നു. എന്തായി, അവൻ എത്തിയോ? ഇല്ല മൂത്താപ്പ, എത്തിയിട്ടില്ല. ആ മോളെ വിഷമിക്കണ്ട കേട്ടോ, കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലൊക്കെ നമുക്ക് നടത്താം. സത്യം പറഞ്ഞാൽ സൗദിയുടെ നെഞ്ച് പിടക്കുകയാണ് ചെയ്തത്. റബ്ബേ, എന്റെ ഉപ്പ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ മക്കൾക്ക് വേണ്ടി ഒരു ഉപകാരവും ഒന്നിനും ഉപ്പയെ കിട്ടുന്നില്ല എന്നാണ് അതിന്റെ യാഥാർത്ഥ്യം. അങ്ങനെ അതാ പെരുന്നാൾ നിസ്കാരത്തിന് ഷമ്മാസും നവാസും ഫൈസലും ഒരുമിച്ച് പുറപ്പെടുന്നു. ഉമ്മ അത് കണ്ട് കണ്ണീർ വാർത്തു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, പഠിച്ചോനെ, എന്റെ കുട്ടികളിൽ നിന്ന് ഞാൻ ഇതാണ് പ്രതീക്ഷിക്കണ അല്ലാ. സമയത്തിന് പള്ളിയിൽ പോകലും നിസ്കരിക്കലും കാര്യങ്ങളുമെല്ലാം പടച്ച റബ്ബേ നീ സ്വീകരിക്ക്, എന്റെ കുട്ടികളെ നീ കാത്തു രക്ഷിക്ക്. മാഷാ അല്ലാ, ഈ രീതിയിൽ എന്റെ മക്കൾ നടക്കുകയാണെങ്കിൽ എന്തൊരു ചേർച്ചയായിരിക്കും അവർ. അള്ളാഹുവേ, എന്റെ മക്കൾക്ക് നീ ദീർഘായുസും ആഫിയത്തും നീ പ്രദാനം ചെയ്യ റഹ്മാനേ. അവർ മൂന്നുപേരും പള്ളിയിലേക്ക് സന്തോഷത്തോടെ പോകുന്നത്.
ഉമ്മ കണ്ട് ഒരുപാട് സന്തോഷിച്ചു. അള്ളാഹുവിനോട് ഒരുപാട് ദുആ ചെയ്തു, റബ്ബേ ഇനി നിക്കാഹ്. അവർ മൂന്ന് പേരും അതാ നമസ്കാരമെല്ലാം കഴിഞ്ഞ് നേരെ ഉപ്പയുടെ ഖബറിന്റെ അരികിലേക്കാണ് പോയത്. ഇന്നാണ് നവാസിന്റെ നിക്കാഹ്. അത് പള്ളിയിലെ ഉസ്താദിനോട് പ്രത്യേകമായി പറഞ്ഞിരുന്നു. മോനെ ഷമ്മാസേ, എപ്പോഴാണ് ഇക്കയുടെ? ആ അത് ഇന്ന് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് എന്നാണ് പറഞ്ഞത്. ഒരു 9 മണി 10 മണിക്ക് ആ ടൈം ആകുമ്പോൾ. ആ ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ, അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് അതാ നവാസ് മണവാളനായി ഒരുങ്ങുവാൻ വേണ്ടി പോകുന്നു. ഉമ്മ ആ കാഴ്ച കണ്ട് ഒരു നിമിഷം അവനെ നോക്കി. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഷമ്മാസ് പറഞ്ഞു, ഉമ്മ എന്നാൽ എവിടെ ഇക്ക ഫൈസൽക്ക, നമുക്കിറങ്ങാം. നവാസ് അതാ രണ്ടാമത് മണവാളനായി ഇറങ്ങുകയാണ്. ഉമ്മയോട് സലാം പറയുകയാണ്, ഉമ്മ അസ്സലാമു അലൈക്കും, ഞാൻ പോയിട്ട് വരാം. അവൻ വിതുമ്പുന്നുണ്ടായിരുന്നു. ഉമ്മ സലാം മടക്കിക്കൊണ്ട് വഅലൈക്കും അസ്സലാം മോനെ. എടാ എന്താ ഉമ്മ ഇത്? ഷമ്മാസ് അവനെ ആശ്വസിപ്പിക്കുന്നു. ഇക്ക എന്താ, എന്തു പറ്റി, എന്താ ഇത് ഇങ്ങനെ കരയാൻ മാത്രം? ഉമ്മയും മകനും അവിടെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. ആ ഒരു രംഗം കണ്ടു നിന്നവരെല്ലാം കൂടെ കരഞ്ഞു, കൂടെ മക്കളും. ഉപ്പച്ചി എന്തിനാ കരയുന്നത് ഉമ്മമ്മ? ഉമ്മമ്മ എന്തിനാ കരയുന്നത്? അവരുടെ ആ ഒരു കിളിക്കൊഞ്ചൽ. ശരിക്കും ഉമ്മക്ക് സങ്കടമോ? ഇല്ല മക്കളെ, ഒന്നുമില്ല ഉമ്മ. എന്നാൽ നവാസ് കണ്ണുകൾ തുടച്ചുകൊണ്ട് അതാ ഇറങ്ങുകയാണ് പുതിയാപ്പിളയായിട്ട് വീണ്ടും രണ്ടാമത്. സാജിയും അത് കണ്ട് കരഞ്ഞു. അല്ലാ ഖൈറിലാക്കണേ അല്ലാ. ഉമ്മ എന്നാൽ ഞങ്ങളങ്ങോട്ട്. ഫൈസലും നവാസും ഷമ്മാസും അതാ വീട്ടിൽ നിന്നിറങ്ങുന്നു. ഉമ്മ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് ഓഡിറ്റോറിയത്തിലേക്ക് വരും കേട്ടോ, ഞങ്ങൾ പള്ളിയിലേക്കാണ്. ഓഡിറ്റോറിയത്തിൽ വെച്ചാണല്ലോ നമ്മൾ പ്രോഗ്രാം സെറ്റാക്കുന്നത്. ഓക്കെ മോനെ. ആ ഉമ്മ പിന്നെ നിങ്ങൾ, ഞാനൊരു ഡ്രൈവറെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവനിപ്പോൾ വരും. വണ്ടിയിൽ കയറിയിരുന്നുള്ളൂ, സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണ്. ഓക്കെ. നവാസിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ഉമ്മ ശ്രദ്ധിച്ചു. എന്റെ കുട്ടീന്റെ ഒരു വിധി, അല്ല അപ്പം എന്താ, എന്നാലും ഹയറാക്കട്ടെ അള്ളാഹു. ഉമ്മ വിതുമ്പി കരഞ്ഞു. നവാസും ഷമ്മാസും ഫൈസലും അതാ നേരെ പള്ളിയിലേക്ക് പുറപ്പെടുന്നു. കാര്യപ്പെട്ടവരെയെല്ലാം ക്ഷണിച്ചിട്ടുണ്ട്. അവർ അല്പസമയത്തിന് ശേഷം അതാ പള്ളിയിലെത്തിച്ചേരുന്നു.
നിക്കാഹിനുള്ളവരൊക്കെ എത്തിയോ? ഒരു നിമിഷം അവർ നോക്കി. റജിനത്തയുടെ ഹസ്ബൻഡും അവരുടെ മൂത്താപ്പയും എളാപ്പയും എത്തിയിട്ടുണ്ട്. പുതിയാപ്പിളയും പുതിയാപ്പിളയുടെ ആൾക്കാരും അതും എത്തി. നിക്കാഹ് ചെയ്യുവാനുള്ള ഉസ്താദ് അത് എത്തി. എന്നാൽ തുടങ്ങല്ലേ സമയം? ആ, ഓക്കെ ഓക്കെ. എല്ലാവരും അതാ. എവിടെ പെണ്ണിൻ്റെ ബാപ്പ? ഉസ്താദ് ചോദിക്കുന്നു. ഒരു നിമിഷം ഷമ്മാസും നവാസും ഫൈസലും നോക്കി. ഇല്ല, അദ്ദേഹത്തെ കാണുന്നില്ല. അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ മൂത്താപ്പയുടെ അടുക്കലെത്തി. അല്ല, നിങ്ങൾ മൂത്താപ്പയാണല്ലേ? ഇത് പെണ്ണിൻ്റെ ഉപ്പ എവിടെ? അദ്ദേഹം എത്തിയിട്ടില്ലല്ലോ. അതിൽ മൂത്താപ്പാക്ക് കാര്യങ്ങൾ പിടികിട്ടി. ഇല്ല, അവനൊരിക്കലും വരുന്നില്ല, അവൻ വന്നില്ല. വല്ലാത്ത സാധനം തന്നെ. സ്വന്തം മോളുടെ വിവാഹമാണ്, എന്നിട്ട് പോലും കൈ കൊടുക്കാൻ ഉപ്പ വരുന്നില്ല എന്ന് പറഞ്ഞാൽ മൂത്താപ്പ എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം. അവനെ ഒരിക്കലും മോശമാക്കി ചിത്രീകരിക്കുന്നത് ശരിയല്ല. എന്താ പുറമ്പെ പറയാ? ആ അതെ, ഓന് പറഞ്ഞിരുന്നു എത്താൻ കുറച്ച് വൈകും, എന്തോ ഒരു ഇതിൽ പെട്ടതാണെന്നോ. അപ്പോൾ ഇക്ക ഒന്ന് കൈ കൊടുക്കണം, ഞാൻ കൊടുത്താലും നിങ്ങൾ കൊടുത്താലും ഒക്കെ കണക്കല്ലേ എന്ന് പറഞ്ഞു. ബാപ്പയുള്ള സ്ഥിതിക്ക് മൂത്താപ്പ കൈ കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ അതിപ്പോൾ നടക്കണ കാര്യമാണോ? ജീവിച്ചിരിപ്പുള്ള ഉപ്പ ഉണ്ടാവുമ്പോൾ ഷമ്മാസിന് ശരിക്കും അത് വല്ലാത്തൊരു സങ്കടമായി. നവാസ് നേരെ അതാ ഷമ്മാസിന്റെ അടുക്കലേക്ക് വരുന്നു. അല്ല, എന്താടാ, എന്താ അവരുടെ ഉപ്പ വന്നിട്ടില്ലേ? ഫൈസലും അപ്പോൾ ഇല്ലെന്നാ പറയുന്നത്, എത്തിയിട്ടില്ലെന്ന്. റബ്ബേ, ഇനിയിപ്പോൾ എത്ര സമയമായി? ഒരു മകളുടെ നിക്കാഹിന് ഇത്രയൊരു ഉത്തരവാദിത്തം ഇല്ലാഞ്ഞാൽ ഇപ്പം എന്താ ചെയ്യാ? ദൂരെ എവിടെയാണെന്നോ, അത് ബ്ലോക്ക്, അത് പെരുന്നാളല്ലേ, പെരുന്നാളൊക്കെ ആകുമ്പോൾ ഇപ്പോൾ എവിടെ പോവാനാ? അവർക്ക് ശരിക്കും ആശങ്കയാവുകയാണ്. എല്ലാവരും പരസ്പരം പിറുപിറുക്കുന്നു. ആദ്യത്തെ നിക്കാഹാണ് ഇപ്പം മോൾഡ് നടക്കുന്നത്. ഇനി നാലെണ്ണുണ്ട് താഴെ, മൂന്നെണ്ണം, നാലെണ്ണുണ്ട് ഇപ്പം. ഇത് ഒരൊറ്റ ഒന്നിനെ 10-24 വയസ്സായിക്കണ കുട്ടിക്കേ ഒന്നൊരു കുട്ടികളെ പറ്റിയൊരു ചിന്ത വേണ്ടേ? കുട്ടികളെ കുറിച്ച് എന്തെങ്കിലും ഒരു കല്യാണത്തിനെ കുറിച്ച് ഒന്ന് കെട്ടിക്കണം എന്നുള്ളൊരു ബോധം വേണ്ടേ? ഞമ്മക്കൊക്കെ 10-17 വയസ്സായ ബേജാറ് തുടങ്ങി. ഇതിപ്പോൾ എന്താ 20ഉം കഴിഞ്ഞ് 21ഉം കഴിഞ്ഞ് 22ഉം കഴിഞ്ഞു. ആ സാമ്പത്തികം ഇല്ലായിട്ടെന്നൊക്കെ പറയണത്. ആൾക്കാരൊക്കെ വീടിൻ്റെ അവിടെ വരെ വരും, വീട്ടിലത്തെ സാമ്പത്തിക ശേഷി കാണുമ്പോൾ അത് പോകും, അങ്ങനെയൊക്കെ പറയും. എന്നാലും ഇപ്പോൾ ഒന്ന് മെനക്കെട്ടാലൊക്കെ ഒന്നുമില്ലെങ്കിൽ യത്തീംഖാനെ കുട്ടികളെ കൊണ്ടാക്കിയാലും പുതിയാപ്പിളാളെ കിട്ടും. കാരണം അത്ര രസമുള്ള പെൺകുട്ടികളാണ് നാലും. അതുകൊണ്ട് തന്നെ എന്തെനിക്കറിയില്ല, മൂപ്പര് കെട്ടിക്കായിട്ടാണോ ഇനിയിപ്പോൾ എന്തെങ്കിലും കൊടുക്കേണ്ടി കഴിഞ്ഞിട്ടാണോ എന്തോ അറിയില്ല. പലരും പല അഭിപ്രായങ്ങൾ പറയുന്നു. പള്ളിയിൽ ഒരു ചെറിയ സംസാര വിഷയം തന്നെയാണ് നടക്കുന്നത്. ഖാളിയർ പറഞ്ഞു, ആ സമയം ഇനി വൈകിപ്പിക്കണ്ട, കാരണം സമയം എത്രയൊക്കെ തന്നെ ആയില്ലേ, ഇനിയും വൈകുന്ന അത്ര നല്ലതല്ല. മൂത്താപ്പ എളാപ്പ ആങ്ങളാരോ ഉണ്ടെങ്കിൽ കൈ കൊടുത്തോളി, അതായിരിക്കും നല്ലത്. സാധാരണ ബാപ്പാര് മരിച്ചാൽ അല്ലെങ്കിൽ ബാപ്പാനെ കാണാനില്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. ഇതിപ്പോൾ ആ പെട്ടെന്ന് മൂത്താപ്പ മുമ്പിലേക്ക് വന്നു. ഖാലിയാരെ ഇരിക്കി, അത് ഇനിയിപ്പോൾ നേരം വൈകിപ്പിക്കണ്ട അല്ലേ? അല്ല, ബാപ്പുള്ള സ്ഥിതിക്ക് കുറച്ചും കൂടി കാത്തു നിൽക്കണമെങ്കിലാവാട്ടോ ഖാലിയാരുടെ ആ ഒരു വാക്കുകൾ. എന്നാൽ ഈ സമയം സന്തോഷത്തോടു കൂടി അതാ നുസൈബയും ഉമ്മയും സാജിത്തയും എല്ലാവരും അവിടെ നിന്ന് പുറപ്പെടുന്നു ഓഡിറ്റോറിയത്തിലേക്ക്. ഓഡിറ്റോറിയത്തിലേക്ക് അതാ എത്തിയിരിക്കുന്നു സൗദയും ഫാമിലിയും. സാധാരണ രീതിയിലുള്ള വസ്ത്രമെല്ലാം ധരിച്ചുകൊണ്ട് തന്നെയാണ് സൗദയും ഫാമിലിയും വന്നത്. അവർ അണിയിച്ചൊരുക്കുവാൻ നിൽക്കുകയാണ് നവാസിൻ്റെ വീട്ടുകാർ. പക്ഷെ നിക്കാഹ് കഴിയട്ടെ, നിക്കാഹ് കഴിഞ്ഞ് അവരിങ്ങോട്ട് എത്തട്ടെ, അല്ലെങ്കിൽ നിക്കാഹ് കഴിഞ്ഞ ഉടനെ അങ്ങോട്ട് മാറ്റിക്കാം, അതായിരിക്കും നല്ലത്. അല്ലാതെ ഇപ്പോൾ നമ്മൾ അങ്ങനെ ആക്കണത് ശരിയല്ലല്ലോ. ഉമ്മയുടെ വാക്കുകൾ റജിനത്തെ പറഞ്ഞു, അതന്നെ നിക്കാഹ് കഴിഞ്ഞപ്പോൾ എത്തുമല്ലോ അവരുണ്ട്, അതിപ്പോൾ അതിനകത്ത് ടൈമില്ലല്ലോ, അതാണ് കഴിഞ്ഞിട്ട് നമുക്ക് ഡ്രസ്സ് മാറ്റിച്ചു കൊടുക്കാം. പക്ഷെ അവരിപ്പോഴും എത്തിയിട്ടില്ല. എന്താ അത്ര ലേറ്റായത്? സൗദ മോളെ അവിടെ ഇരുന്നോ, സാജിത്ത് പറഞ്ഞു. ആ ഇരിക്കൊന്നും വേണ്ട. ആ പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ മോളെ, നമുക്കിപ്പം അണിയിച്ചൊരുക്കാം. നിക്കാഹ് കഴിഞ്ഞാലേ നമുക്ക് സമാധാനമായല്ലോ, മറ്റേതിപ്പോൾ ഇടുന്നത് ശരിയല്ലല്ലോ. എല്ലാവരും ആകാംക്ഷയോടെ മണവാട്ടിയെ അണിയിച്ചൊരുക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ നിക്കാഹ് കഴിഞ്ഞ് അവരൊന്നും പള്ളിയിൽ നിന്ന് എത്തുന്നേയില്ല. ഉമ്മ ശരിക്കും ബേജാറായി. പഠിച്ചോൻ എന്താ ഇത്ര സമയം? മോളെ സാജിയെ ഒന്ന് വിളിച്ചു നോക്കടി, ഷമ്മാസിന്റെ ഫോണൊക്കെ ഒന്ന് വിളിച്ചു നോക്ക്. ആ അതെന്താ ഉമ്മ ഇനിയിപ്പോൾ നിക്കാഹിന്റെ സമയത്ത് നമ്മൾ വിളിക്കുന്നത് അത് വേണോ? അവരിങ്ങ് ഇപ്പം എത്തുമായിക്കുമ്മ, നിങ്ങൾ വിഷമിക്കല്ലേ. അല്ല മോളെ, എത്ര സമയമായി നമ്മളിപ്പോൾ ഇവിടെ നിക്കാഹിന് വേണ്ടി എല്ലാവരും ഒരുങ്ങി വന്നിട്ടിപ്പോൾ ആ കുട്ടീനെ അങ്ങനെ നിർത്തല്ലേ, നമുക്കൊന്ന് മാറ്റിക്കായിരുന്നേ. എന്നാ ഇപ്പോൾ ആരെയും കാണാൻ പറ്റുന്നവർക്ക് കാണാലോ, അല്ലാതിപ്പോൾ ഉമ്മ ആയിക്കോട്ടെ ഞാൻ വിളിക്കാം. അപ്പോൾ തന്നെ സാജിദ ഷമ്മാസിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ഷമ്മാസിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു, പക്ഷെ എടുക്കുന്നില്ല. ഇനിയിപ്പോൾ എന്താ റബ്ബേ ചെയ്യുക? വീണ്ടും അടിക്കുന്നു. അല്ലാ, സാജിത്തയാണല്ലോ, കാണായിട്ടായിരിക്കും. ഇക്ക സാജിത്ത് വിളിക്കുന്നുണ്ട്, എന്താ ചെയ്യാ? ആ എടുത്തു. ഹലോ, ആ സാജിത്ത, പിന്നെ എന്താ എന്തായി കഴിഞ്ഞില്ലേ? എല്ലാം മണവാട്ടിയെ മാറ്റിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിക്കാഹ് കഴിഞ്ഞാൽ പ്രശ്നമല്ലല്ലോ. ആ അത് ഒരു മിനിറ്റ്, 5 മിനിറ്റും കൂടി കേട്ടോ. ഒന്ന് എന്താ വെച്ചാൽ ഒരു ഉടുപ്പ് എത്തിയിട്ടില്ല, ഉപ്പയെ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾക്ക് ആണോ പഠിച്ചോനെ? ആ എന്നായിക്കോട്ടെ, ഉമ്മാനോട് പറഞ്ഞു. ഉമ്മ അതേ ഒരു ഉപ്പാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന്, ഉപ്പ എത്തിയിട്ടില്ലാന്ന്. ഈ പെരുന്നാൾക്കൊക്കെ ഉപ്പ എവിടെ പോവാനാ റബ്ബേ? അതൊന്നും എനിക്കറിയില്ല, അത് അങ്ങനെ പറഞ്ഞത്, അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? മോളെ മാറ്റിക്കേ, എനിക്കറിയണില്ല എന്താവോ. ശരിക്കും ഉമ്മാക്കൊക്കെ ടെൻഷനായി തുടങ്ങി. റബ്ബേ ഇത്രയും സമയം, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? എന്നാൽ ഈ സമയം പള്ളിയിൽ ഉസ്താദിനോട് പറയുന്നു, അത് കൈ കൊടുക്കുക.
നമുക്ക് പെട്ടെന്ന് നിക്കാഹ് കഴിക്കാം, ഞാൻ ഉണ്ടല്ലോ ഇവിടെ. അങ്ങനെ അതാ അപ്പോൾ തന്നെ നിക്കാഹ് കർമ്മം നടത്തുവാൻ വേണ്ടി നിൽക്കുന്നു. ഷമ്മാസ് അവിടെ ഇരുന്നു, മൂത്താപ്പയും അതുപോലെ തന്നെ ഉസ്താദും അപ്പുറത്ത് വേറെ ആളും എല്ലാവരും കൂടി അതാ ഇരിക്കുന്നു. ശരിക്കും അവൻ്റെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു നവാസിൻ്റെ, എന്നാലും ആ ഉപ്പ എവിടെ എന്നുള്ള രീതിയിൽ. അങ്ങനെ അതാ നിക്കാഹ് കർമ്മം തുടങ്ങുവാൻ വേണ്ടി പോവുകയാണ്. അവരുടെ പ്രതീക്ഷകൾ എല്ലാം അസ്തമിച്ചു കഴിഞ്ഞു. അതെ, ഉപ്പ വരുന്നില്ല. നവാസും ഷമ്മാസും ഫൈസലും ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കുകയാണ് വരുന്നുണ്ടോ എന്നറിയാൻ. എന്നാൽ മൂത്താപ്പ പറഞ്ഞു, ഇനി കാത്തിട്ട് കാര്യമില്ല, ഇനി നമുക്ക് അങ്ങോട്ട് തുടങ്ങന്നെ അല്ലേ ഉസ്താദ്. ഏറ്റവും ഉപ്പ ഉണ്ടാകുമ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ ഉപ്പ തന്നെയാണ് നല്ലത്. നമുക്ക് എന്തിനു ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടം പോലെ, ഞാൻ ചെയ്തു തരായിട്ടല്ല. എന്നാലും ശരിക്കും നവാസ് ടെൻഷനായി തുടങ്ങി. റബ്ബേ, എന്താ റബ്ബേ ഇത്, നിക്കാഹിന് ഇത്രയധികം ഒരു വൈകല്. അങ്ങനെ അതാ മൂത്താപ്പ കൈ കൊടുക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. എല്ലാവരും ഏറെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സൗദയുടെ നിക്കാഹ് നവാസും ഷമ്മാസും ഫൈസലും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ ഇതുവരെ നിക്കാഹ് നടക്കുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, പിതാവ് എത്തിയിട്ടില്ല. എല്ലാവരുടെയും മുഖത്ത് വല്ലാത്ത സങ്കട നിമിഷങ്ങൾ. വീട്ടിലാണെങ്കിൽ മണവാട്ടിയെ അണിയിച്ചൊരുക്കുവാൻ വേണ്ടി എല്ലാവരും തയ്യാറായി നിൽക്കുകയാണ്. പക്ഷേ നിക്കാഹ് കഴിഞ്ഞ് അങ്ങോട്ട് എത്തിയിട്ടില്ല, ഒരു വിവരവും ലഭിച്ചിട്ടുമില്ല. ഷമ്മാസ് വിളിക്കാമെന്ന് പറഞ്ഞതാണ്. അത്യാവശ്യമായി ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിച്ചവരെയെല്ലാം അവരെല്ലാം മണവാട്ടിയെ കാണുവാൻ വേണ്ടി അങ്ങോട്ട് എത്തുന്നു. എല്ലാവരും നോക്കുകയാണ്, എന്തിപ്പോ മണവാട്ടി എന്താ ഇങ്ങനെ, ശരിക്കും മാറ്റിയൊരുങ്ങിയിട്ടൊന്നുമില്ലല്ലോ, എന്തിപ്പോ ഇത് സംഭവം? എല്ലാവരും ഓരോ സംശയങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. അതിലാരോ പറഞ്ഞു, നിക്കാഹ് നടന്നിട്ടില്ലല്ലോ. അതെന്താ റബ്ബേ, പാവം ആ കുട്ടിക്ക് 10-24 വയസ്സായില്ലേ, ഇപ്പൊ ഇങ്ങനെയൊക്കെ ഫംഗ്ഷനൊക്കെ വെച്ചിട്ട് എന്താ നിക്കാഹ് നടക്കണില്ലേ, അതെന്താണല്ലോ? എല്ലാവരും ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ അത് ചോദിച്ചറിയുകയാണ്. എന്നാൽ ഈ സമയം അതാ പള്ളിയിലേക്ക് ഓടിക്കിതച്ചുകൊണ്ട് ഒരു മനുഷ്യനെന്താ ഓടി വരുന്നു. അപ്പോൾ ആരോ പറഞ്ഞു, ദാ ബാപ്പ എത്തിയല്ലോ. ഹോ, ഒരു നിമിഷം ഷമ്മാസിനും നവാസിനും ഫൈസലിനും സമാധാനമായി. അവർ സമാധാനത്തോടെ അങ്ങോട്ട് നോക്കി. അതെ, മുഷിഞ്ഞ ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരാളതാ ഓടി വരുന്നു. മക്കളെ ക്ഷമിക്കണം, എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് എത്താൻ പറ്റിയില്ല. അയാൾ ഓടിക്കിതച്ചുകൊണ്ട് വരികയാണ്. എങ്കിലും അവരെല്ലാവരും അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വീകരിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.